അല്ല, ഞങ്ങൾ സത്യത്തിൽ ആരും അത് പിന്തുണ പ്രഖ്യാപിച്ചില്ല.
ഇതിന്റെ ഒരു തലക്കന്ന് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഒരു സ്പെക്ചറിന്റെ ക്യാഷ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞ വേദിയിൽ ഞാനുണ്ടല്ലോ, എൻ്റെ മുഖം കൂടി കാണുന്നില്ല സംസാരിക്കും.
ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പക്ഷേ നമുക്ക് തിരിച്ചു പറയാൻ പറ്റുന്നൊരു വേദിയല്ലല്ലോ
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി, നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫിന് പിന്തുണ നൽകുമെന്ന്.
നമ്മൾ പിന്നെ ഇവിടെ
അത് അദ്ദേഹം പല കാര്യങ്ങൾ പറഞ്ഞ അതിന് ശേഷമാണത് പറഞ്ഞത്. അപ്പോൾ എൽ ഡി എഫ് അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
പിന്നെ മനസ്സിലാകുന്ന രീതിയിൽ അതേപോലെ കൂടിയ മനസ്സിലാകുന്ന രീതിയിൽ
വർക്കിംഗ് പ്രസിഡന്റാണ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റാണ് പി കുഞ്ഞാവു ഹാജി, അതിലൊരു വ്യക്തത വരുത്താമോ?
സംസാരിച്ചു.
അത് ആ പറയുന്ന കാര്യം ശരിയല്ല.
കിടക്കുന്നില്ല.
അദ്ദേഹം പറഞ്ഞത് സംഘടനാ തീരുമാനമല്ല.
പുതിയ ആള്
സംഘടന കഴിഞ്ഞ പത്താം തീയതി കോഴിക്കോട് സംസ്ഥാന മുൻ പ്രസിഡന്റിൻ്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അവിടെ മീറ്റിംഗ് കൂടിയിരുന്നു.
വ്യാപാര ഭവൻ ജില്ലിന്റെ രണ്ടാമത്തെ ഒരു വ്യാപാര ഭവൻ കൂടി സ്റ്റാർട്ട് ചെയ്ത കേരളത്തിൽ ഉണ്ടോ എനിക്കറിയില്ല, മലപ്പുറം ജില്ലയിൽ അതുണ്ട്.
അതിനായിരുന്നു ഞങ്ങൾ കൂടിയത്. അവിടെ നടത്തിയ അതിനെക്കുറിച്ച് പറയാനുള്ള പത്രസമ്മേളനത്തിലാണ് ആ യോഗത്തിൽ വെച്ചാണ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചത്.
അത് ഈ അങ്ങാടിപ്പുറം തന്നെ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നും കൂടി വാങ്ങാനുള്ള കാശുണ്ടായില്ല, എല്ലാം വാങ്ങാനുള്ള കാശൊന്നും ഉണ്ടായില്ല.
സത്യത്തിൽ ഞങ്ങളെ ആരും അത് അറിയിച്ചിട്ടില്ല, അത് അറിയില്ലായിരുന്നു എന്താ പറയണമെന്നുള്ളത്.
പക്ഷേ രണ്ടാമത് ജബ്ബാറിനോട് പറഞ്ഞു, ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ നിങ്ങൾ തുടങ്ങുമ്പോൾ അതിന്റെ ബാക്ക്
അതാണ് ഉണ്ടായത്. അത് സംഘടന അങ്ങനെ തീരുമാനം എടുക്കുക ചർച്ച ചെയ്യുക ചെയ്തിട്ടില്ല.
അല്ല, സംസ്ഥാന പ്രസിഡന്റാണ് സംഘടന എടുക്കാത്തൊരു തീരുമാനം മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്ന് വ്യക്തമാക്കുന്നത്.
അത് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് സംഘ അത് പ്രഖ്യാപിച്ച് എൻ്റെ കൂടെ
പ്രതിസന്ധിയിലൂടെ നടന്ന് ഒരു ദിവസത്തിൽ രണ്ടു വട്ടം മൂന്ന്
അതെ,
അടുത്തിരുന്നിട്ടാണല്ലോ, അത് സത്യമാണ്, ആ പറഞ്ഞ കാര്യം സത്യമാണ്.
വട്ടമായിട്ട് വിളിച്ചു പരിഹാരം
പക്ഷെ ആ തീരുമാനം സംഘടന എടുത്തില്ല. സംഘടനാ പ്രസിഡന്റ് നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കണ്ടാൽ മതി തന്നെ.
ഇങ്ങനെ കിടക്കുന്നില്ല. പലരും
അല്ല, ഇക്കാര്യത്തിൽ ഈ പെരിന്തൽമണ്ണയിലായാലും പരിസരത്തെല്ലാം ഇപ്പോൾ ഒരുപാട് മാധ്യമ, ഒരുപാട് വ്യാപാര സുഹൃത്തുക്കൾ ഞങ്ങൾ ചാനലിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളൊക്കെ വല വലിയ തരിച്ചുപോയി ആശങ്കയിലാണ്. പല പാർട്ടികളിലും പെട്ട ആളുകൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് ഇത്തരമൊരു അഭിമുഖം അല്ലെങ്കിൽ ഇത്തരമൊരു വ്യക്തമായി ഇങ്ങനെ എൽ ഡി എഫിന് പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന തരത്തിലൊക്കെ പറഞ്ഞു. അപ്പോൾ അസന്ദിഗ്ധമായി വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലക്ക് പി കുഞ്ഞാവു ഹാജി പറയുകയാണോ ഈ ആർക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന്?
അല്ലല്ലല്ല, ഞങ്ങൾ സത്യത്തിൽ ആരും അത് പിന്തുണ പ്രഖ്യാപിച്ചില്ല.
ഇതിന്റെ ഒരു തലക്കന്ന് ഒന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഒരു സ്പെക്ചറിന്റെ ക്യാഷ് ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞ വേദിയിൽ ഞാനുണ്ടല്ലോ, എൻ്റെ മുഖം കൂടി കാണുന്നില്ല സംസാരിക്കും.
ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പക്ഷേ നമുക്ക് തിരിച്ചു പറയാൻ പറ്റുന്നൊരു വേദിയല്ലല്ലോ.
കുടുംബം പറയുകയാണ്, ഇതിവിടെ എത്രയും പെട്ടെന്ന് കച്ചവടം വരാൻ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങളതിന് ഇറങ്ങിപ്പോയ ഒരു ചെറിയ പ്രതിഷേധം അദ്ദേഹത്തിനുണ്ടായിരുന്നു മാത്രം. പിന്നീട് അത് വലിയ വിവാദങ്ങളായി, അത് വലിയ തരത്തിൽ പ്രചരണം നടത്തി. ഇവിടെ എൽ ഡി എഫ് ഇവിടെ പിന്നെ ഗോവിന്ദ മാഷ് മലപ്പുറത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും വ്യാപാരികൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഈ പൈസക്കൊക്കെ കാത്തുകൊണ്ടിരിക്കുക നമ്മുടെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റായ ആൾ ജില്ലയിൽ നിന്ന് കടം തരും.
അതുകൊണ്ടാണ് നമുക്കിത് മറ്റാളുകളോട് തുറന്ന് പറയേണ്ടി വന്നത്.
ശമ്പളമാണെങ്കിലും
അപ്പോൾ ഒരു പിന്തുണയും പ്രഖ്യാപിച്ചിട്ടില്ലെന്നാണ്.
ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, ഒരാൾക്ക് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന കാര്യം പിന്നീട് മാത്രം വ്യക്തമാക്കും.
അത്രേ ഉള്ളൂ, പിന്നീട് മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെന്നുള്ളത് ഞങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളിപ്പോൾ സമദൂരത്തിൽ നിൽക്കുന്നവരാണ്.
ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്.
ആ സമദൂരത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇനി നാളെ ഞങ്ങൾക്ക് വലിയ ആനുകൂല്യം ഒരാൾക്ക് സഹായിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ തോന്നിയാൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സംഘടനയിൽ ചർച്ച ചെയ്യും.
നമ്മുടെ വീടായിട്ടാണ് നമ്മൾ കാണുന്നത്. അതായത്
ആദ്യപടി ചർച്ച ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് തീരുമാനമെടുത്തതിന് ശക്തമായി മുന്നോട്ട് പോകും.
ഈ രാജാപ്സരിക്ക് എന്തെങ്കിലും പലരും ഇങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് എന്തോ ഒരു വലിയ ഓഫർ കിട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ മറ്റു സംഘടനയിൽ ചർച്ച ചെയ്യാതെ വ്യക്തിപരമായി അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിക്കില്ല എന്ന തരത്തിലൊക്കെ പല ആളുകളും പറയുകയുണ്ടായി. അതിലൊക്കെ വല്ല വസ്തുതയുണ്ടോ എന്ന് സ്വാഭാവിക വ്യാപാരികൾക്ക് തന്നെ സംശയം ഉണ്ടാവുന്ന ഒരു കാര്യമല്ലേ അക്കാര്യത്തിൽ?
അല്ല, അന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് പിന്നെ സംഘടന എൽ ഡി എഫിനെ സഹായിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് അയാളും പറഞ്ഞില്ല പറഞ്ഞില്ല ഞാൻ കൂടെ ഉണ്ടല്ലോ, ആ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അങ്ങനെ പറഞ്ഞില്ല.
അതാണ്
പക്ഷേ പക്ഷേ ഒരുപാട് കാര്യങ്ങൾ അയാൾ പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിലൊക്കെ എൽ ഡി എഫിനെ പിന്തുണച്ചുകൊണ്ടുള്ള സംസാരം മാത്രമേ സംസാരിച്ചുള്ളൂ. അത് നൂറ് ശതമാനം ശരിയാണ്, ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ശരിയല്ലാത്ത കാര്യം കൂടി ആ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഒരു വേറൊരു രൂപത്തിലേക്ക് പോകുന്നത് ഞങ്ങൾക്കും തോന്നി, അത് അങ്ങനെ സംശയം തോന്നിയിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഒരു ഉദ്ദേശമൊന്നുമില്ല. അത് അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇരിക്കുന്ന ആളുകൾക്കൊന്നും ആ സംഭവം അറിയില്ല.
അറിയില്ല.
ഞങ്ങൾ പതിനാല് ജില്ലാ പ്രസിഡന്റുമാരുണ്ട് അവിടെ. കാണിക്കുന്നത് ഇന്നയാളി മാത്രമാണ്. ഞങ്ങൾ രണ്ടാൾ മാത്രം പത്രസമ്മേളനം നടത്തുന്നതാണ് എല്ലാവരും വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ചീത്തപ്പേര് എനിക്കുണ്ടായി. അയാൾ അവിടെ ഇരുത്തിയിരിക്കണില്ല, അയാൾ ഒന്നിച്ചില്ല പറയുന്നതാ പറഞ്ഞത് ആളുകൾ. അതാണ് ഞാനന്ന് പിന്നെ പത്രക്കാർക്ക് വിളിച്ച് പറയേണ്ടി വന്നത്.
ഏതായാലും വ്യക്തത വന്നു പി കുഞ്ഞാവു ഹാജിയിലൂടെ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആർക്കും പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല.
പ്രഖ്യാപിച്ചിട്ടില്ല, നൂറ് ശതമാനം ഇല്ല, ഈ സമയം വരില്ല. നാളെ പ്രഖ്യാപിക്കുക എന്നുള്ളത് ഒരു ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ള ചരിത്രം തിരുത്തുള്ളൂ. ഇത് ഇത്ര കാലം ഞങ്ങൾ അങ്ങനെ നിന്നുള്ളൂ. ഞങ്ങൾക്ക് അത്ര വലിയൊരു ഓഫറോ ഞങ്ങൾക്ക് കച്ചവടക്കാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരാൾ പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അപ്പം ആലോചിക്കും.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.